സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഭവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനുശൃണ്വന്നോതിവിസീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്യവതൂ. ഓം ഗണേശായ നമ. ഓം ശ്രീ മൂകാംബികായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഇദം നമ ഋഷിഭ്യ പൂർവജേഭ്യഃ പൂർവേഭ്യഃ പതികൃദ്ഭ്യഃ. വിഷ്ണോർനൂകം വീര്യാണി വിഷ്ണോ കർമാണി പശ്യത യതോ വ്രതാനി പസ്പശ്യേ ഇന്ദ്രസ്യ സഖാ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസ്വഭാവക പൃച്ഛാമി താം ധർമ്മഃ സമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശികളിലൊന്നായ ആ ഏകാദശിയാണ് വരാൻ പോകുന്നത്. അതായത് നമ്മുടെ ഭഗവാൻ ഗുരുവായൂരപ്പൻ 4 മാസം ഇനി നിദ്രയിലാകുന്ന സമയമാണ്. അതായത് ഭഗവാന്റെ രാത്രി തുടങ്ങുന്ന സമയമാണ്. ഭഗവാൻ നിദ്രയിലേക്ക്, ഉറക്കത്തിലേക്ക്, പാലാഴിവാസനായ ഭഗവാൻ പാലാഴിയിൽ പള്ളി കൊള്ളാൻ തുടങ്ങുന്ന സമയമാണ്. ആ സമയത്തെ, ആ ദിവസത്തെ ഏകാദശിയാണ് ശയന ഏകാദശി എന്നും ദേവശയന ഏകാദശി എന്നും പ്രഥമ ഏകാദശി എന്നും പത്മ ഏകാദശി എന്നും ഒക്കെ അറിയപ്പെടുന്നത്. അത് വരാൻ പോകുന്നത് ആഷാഢമാസത്തിലെ ഗൗരപക്ഷ ഏകാദശിയിലാണ്.
ഇതിനെക്കുറിച്ച് ഭാഗവത പുരാണത്തിൽ അംബരീഷനോട് പറയുന്നുണ്ട് ഈ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. പിന്നെ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് യുധിഷ്ഠിര മഹാരാജാവിനോട് ഭഗവാൻ കൃഷ്ണൻ ഓരോ ഏകാദശിയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചു, അല്ലയോ കേശവ, ഈ ആഷാഢമാസത്തിലെ ഗൗരി ഏകാദശിയുടെ പ്രത്യേകത എന്താണ്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പണ്ട് നാരദ മഹർഷി ബ്രഹ്മദേവനോട് ഇതേ ചോദ്യം തന്നെ ചോദിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞതാണ്, ഏറ്റവും പ്രധാനമാണ് ഈ ഏകാദശി. ഹരിയെ പൂജിക്കാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും പ്രധാനമായിട്ടും എടുക്കേണ്ട ഏകാദശിയാണ്. എല്ലാ പുണ്യങ്ങളും കിട്ടുന്ന ദിവസം, എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് പാപങ്ങളൊക്കെ ഇല്ലാണ്ടാവുന്ന ദിവസം, അതാണ് ഈ ഏകാദശിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തന്നെയുമല്ല, ഈ ചാതുർമാസം തുടങ്ങുന്ന സമയമാണ്. 4 മാസം നമ്മൾ ചാതുർമാസ്യ വ്രതം അനുഷ്ഠിക്കുന്ന കാലമാണ്. ആദ്യത്തെ മാസം ഇലവർഗ്ഗങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. രണ്ടാമത്തെ മാസം തൈര് ഒഴിവാക്കുക. മൂന്നാമത്തെ മാസം പാൽ ഒഴിവാക്കുക. നാലാമത്തെ മാസം ഉഴുന്ന് ഒഴിവാക്കുക. അങ്ങനെ ഈ 4 മാസം ഭഗവാൻ നിദ്രയിലായിരിക്കുന്ന 4 മാസം ഈ 4 സാധനങ്ങൾ വീതം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതാണ് ചാതുർമാസ്യ വ്രതം എന്ന് പറയുന്നത്. ഭഗവാൻ നിദ്രയിലായിരിക്കുന്ന സമയം പ്രധാനപ്പെട്ട കർമ്മങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്യാറില്ല. അങ്ങനെയാണ് ഈ 4 മാസം കൂടുതലും ഭഗവത് ഭജനം, പാരായണം ഒക്കെയായിട്ട് കഴിഞ്ഞുകൂടേണ്ട സമയമാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട കർക്കിടക മാസവും ഈ സമയത്താണ് വരുന്നത്. കർക്കിടക മാസം തുടങ്ങുമ്പോഴേക്കാണ് ദേവശയനി ഏകാദശി വരുന്നത്. രാമായണ മാസമാണ്. രാമൻ്റെ അയനം സൂചിപ്പിക്കുന്ന, രാമൻ്റെ കഥകൾ സൂചിപ്പിക്കുന്ന രാമായണ മാസം. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ രാമായണം, ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത ഒക്കെ പാരായണം ചെയ്ത് ഭഗവാനെ പൂജിക്കേണ്ട 4 മാസങ്ങളാണ് വരാൻ പോകുന്നത്. അതിൽ തുടക്കമാണ് ഈ ദേവശയനി ഏകാദശി. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, പണ്ട് സത്യയുഗത്തിൽ സൂര്യവംശത്തിൽ മാന്ധാതൻ എന്നൊരു മഹാരാജാവ് ഉണ്ടായിരുന്നു. പ്രജാക്ഷേമ തൽപരനും എല്ലാ ഗുണങ്ങളും തികഞ്ഞവനും സത്യസന്ധനും ഒക്കെയായിരുന്നു അദ്ദേഹം. ആ രാജ്യത്ത് എല്ലാം കൊണ്ടും സമ്പുഷ്ടമായിരുന്നു. അവിടെ വരൾച്ചയോ മഴയോ വരൾച്ചയോ ക്ഷാമമോ ഒന്നും അനുഭവപ്പെട്ടിരുന്നില്ല. എപ്പോഴും മഴ കിട്ടിയിരുന്നു. എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയപ്പോൾ ഒരിക്കൽ 3 വർഷം തുടർച്ചയായിട്ട് ആ രാജ്യത്ത് കടുത്ത വരൾച്ച അനുഭവപ്പെടുകയാണ്. ആ ധാന്യങ്ങളൊന്നും വിളയിക്കാൻ പറ്റാതെയായി, ആൾക്കാർക്ക് വെള്ളം ലഭിക്കാതെയായി, ആ രാജ്യമാകെ വരണ്ടു.
അപ്പോൾ എല്ലാവരും രാജാവിനോട് ചെന്ന് പറയുകയാണ്, എന്താണ് ഇതിനൊരു മാർഗം? രാജാവ് ബ്രാഹ്മണ ശ്രേഷ്ഠരെ എല്ലാം വിളിച്ചു. അവരോടൊക്കെ അന്വേഷിച്ചു, എന്താണ് ഇതിന്റെ പരിഹാര മാർഗം? അപ്പോൾ ആര് നോക്കിയിട്ടും യാഗങ്ങളും വേദ യജ്ഞങ്ങളൊക്കെ നടത്തിയിട്ട് പോലും ഒന്നിനും ഇത് പരിഹാരമാകുന്നില്ല. അങ്ങനെ വല്ലാതെ രാജാവ് വിഷമിക്കുകയാണ്. പല ആശ്രമങ്ങളിലും പോയി പല മഹർഷിമാരെയും കാണാൻ നോക്കി, എന്നിട്ടൊന്നും പരിഹാരം കാണുന്നില്ല. അങ്ങനെ അവസാനം അദ്ദേഹം തന്റെ സൈന്യത്തിലുള്ള ആൾക്കാരെയും പ്രധാനപ്പെട്ട ആൾക്കാരെയും ഒക്കെ ആയിട്ട് കുറേ പണ്ഡിതന്മാരും ഒക്കെ ആയിട്ട് വനത്തിലേക്ക് പോവുകയാണ്. അവിടെ വളരെയേറെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അങ്കിരമുനിയുടെ ആശ്രമത്തിലെത്തിച്ചേരുകയാണ്. അപ്പോൾ അങ്കിരമുനിയോട് താൻ വന്നതിന്റെ ഉദ്ദേശത്തെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ മഹാമുനി പറഞ്ഞു, അങ്ങയുടെ രാജ്യത്തിൽ ഇത് സത്യയുഗമാണ്. സത്യമെന്ന് പറഞ്ഞാൽ സത്യത്തിനും ധർമ്മത്തിനും മാത്രം പ്രാധാന്യമുള്ള യുഗമാണ്. അപ്പോൾ ഒരു കാലിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ സത്യത്തിന്റെ ധർമ്മം നിലനിർത്തിക്കൊണ്ട് ആ പറയുന്ന രീതി അനുസരിച്ച് മാത്രമേ സത്യയുഗത്തിൽ പ്രവർത്തിക്കാൻ പറ്റൂ. ബ്രാഹ്മണർക്കാണ് പ്രാധാന്യം ഏറ്റവും കൂടുതലുള്ളത് സത്യയുഗത്തിൽ. പക്ഷേ അതിന് വിപരീതമായിട്ട് ഒരു ശൂദ്രൻ, അങ്ങയുടെ രാജ്യത്ത് ഉള്ള ഒരു ശൂദ്രൻ വേദം പഠിക്കുകയും ബ്രാഹ്മണർ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അത് സത്യയുഗത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ആ രാജ്യത്ത് അങ്ങനെ വന്നതെന്ന് പറയും. അതുകൊണ്ട് അയാളെ കൊന്നുകളഞ്ഞാൽ പ്രശ്നത്തിന് പരിഹാരമാകും എന്ന് അങ്കിരമുനി പറയുന്നു. ഒരാൾ പഠനത്തിലേർപ്പെട്ടു, ഭഗവാനെ പൂജിക്കാനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടതുകൊണ്ട് അയാളെ കൊന്നുകളയോ? അതെങ്ങനെയാണ് ഭഗവാൻ മഹാമുനി നടക്കുന്നത്? എനിക്കതിന് കഴിയില്ല എന്ന് രാജാവ് മഹാമുനിയോട് പറയുകയാണ്. അപ്പോൾ മഹാമുനി മന്ദഹസിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങനെയാണെങ്കിൽ പത്മ ഏകാദശി വ്രതം അനുഷ്ഠിക്കൂ. അങ്ങയും അങ്ങയുടെ രാജ്യത്തുള്ള എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും, വരൾച്ച മാറി മഴ പെയ്യുകയും ചെയ്യും എന്ന് മുനി പറയുകയാണ്. അങ്ങനെ തിരിച്ച് രാജ്യത്തെത്തിയ മാന്ധാത മഹാരാജാവ് പത്മ ഏകാദശി അടുത്തപ്പോഴേക്കും എല്ലാവരെയും വിളിച്ചുകൂട്ടി. ബ്രാഹ്മണരെയും വൈശ്യരെയും ശൂദ്രരെയും ക്ഷത്രിയരെയും എല്ലാ ആൾക്കാരെയും വിളിച്ചു കൂട്ടിയിട്ട് എല്ലാവരും പത്മ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ കൽപ്പനയിടുകയാണ്. അങ്ങനെ രാജ്യത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും പാരണ വീട്ടുകയും ചെയ്തു. അതേ തുടർന്ന് രാജ്യത്ത് മഴയുണ്ടാവുകയും പിന്നീട് അവിടെ വരൾച്ചയോ മറ്റു യാതൊരു ദുരിതങ്ങളുമോ ആ രാജ്യത്തുണ്ടാകാതെ എന്നും സമ്പൽസമൃദ്ധമായി തന്നെ കഴിഞ്ഞു പോവുകയും ചെയ്തു. മാന്ധാത മഹാരാജാവിന് വൈകുണ്ഠം പ്രാപ്തമാവുകയും ചെയ്തു. ഇതാണ് ദേവശയനി ഏകാദശിയുടെ പ്രത്യേകത. പ്രബോധിനി ഏകാദശി വരെയും ഉറക്കത്തിലാവുന്ന ഭഗവാന് ഉറക്കം തുടങ്ങുന്ന പുണ്യദിനം. എല്ലാവരും ദേവശയനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ശ്രീ ഗുരുവായൂരപ്പന്റെ കാരുണ്യം എല്ലാവരിലും ഉണ്ടാവട്ടെ.
കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാനുസൃതസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്തത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്തത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരി നമസ്തേ നമസ്തേ ഗദാചക്രപാണി നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലാശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം കരേ ചാരുചക്രം സുരേശാദിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം നമന്യേ നമന്യേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ.
ഇത്തവണത്തെ ആഷാഢ ഗൗര ഏകാദശി ജൂലൈ 17-നാണ്. ജൂലൈ 16-ന് രാത്രി 8:33-ന് ഏകാദശി തിഥി തുടങ്ങും. ജൂലൈ 17-ന് രാത്രി 9:02-നാണ് തീരുന്നത്. പാരണ വീടേണ്ടത് 18-ാം തീയതി രാവിലെ 5:35-നും 10:10-നും ഇടയ്ക്കായിട്ടാണ്. രാവിലെ 5:35-നും 10:10-നും ഇടയ്ക്കായിട്ട്. പാരണ കൃത്യമായ സമയത്തിനിടയ്ക്ക് തന്നെ വീട്ടേണ്ടതാണ്. അത് ഏറ്റവും പ്രധാനമാണ് ഏകാദശിക്ക്.
ഹരിവാസരം വരുന്നത് ജൂലൈ 17-ന് ഉച്ചയ്ക്ക് 2:55 മുതൽ രാത്രി 2:58 വരെയാണ്. ആ സമയത്ത് ഭഗവാനെ കൂടുതൽ ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിസന്തന മന്ത്രം എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. കുറഞ്ഞത് ഒരു 108 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ഹരേ ഗുരുവായൂരപ്പ.